കോൺഗ്രസ് നേതാവ് sandeep warrier ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്.
അവിടുത്തെ
ശ്രീ sandeep warrier, അങ്ങയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. ഇപ്പോൾ നജീബ് കാന്തപുരത്തിനെതിരെ വലിയ പ്രതിഷേധം നടക്കുന്നു, വലിയ അന്വേഷണം നടക്കുന്നു, കേസ് കൊടുക്കുന്നു, ആ രീതിയിലുള്ള വലിയ ബഹളങ്ങളൊക്കെ കാണുന്നുണ്ട്. അത്രയധികം ആവേശം ഈ AN രാധാകൃഷ്ണനെതിരെയോ അദ്ദേഹത്തിന്റെ ഓഫീസിനെതിരെയോ അദ്ദേഹത്തിന്റെ സംഘടനയായ സൈനെതിരെയോ ഒന്നും കാണുന്നില്ല. അപ്പോൾ AN radhakrishnan പറഞ്ഞതും വിശ്വസിച്ച് അദ്ദേഹത്തിന്റെ വിശദീകരണത്തിൽ തൃപ്തിയടഞ്ഞ് ഇരിക്കുകയാണോ അന്വേഷണ സംഘങ്ങളതോ കുറെ കൂടി വിശദമായൊരു അന്വേഷണം AN രാധാകൃഷ്ണനെതിരെ വേണമെന്നുള്ളൊരു തോന്നലുണ്ടോ?
നോക്കൂ, ഇതില് നജീബ് കാന്തപുരത്തിനെതിരെ കേവലം വന്നിട്ടുള്ള ഒരു പരാതി, രാഷ്ട്രീയ പ്രേരിതമായി വന്നിട്ടുള്ള ഒരു പരാതിയുടെ പേരിൽ വളരെ ചെറിയ ക്വാണ്ടിറ്റി മാത്രമാണ് അവിടെ ഒരു നിയോജക മണ്ഡലത്തിലെ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ പേരിൽ വളരെ എന്താ പറയാ, ഈ ഒരു ഇന്റൻഷൻ പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. ഒരു ക്രിമിനൽ പ്രവർത്തനം ചെയ്യുന്ന സമയത്ത് ഇന്റൻഷൻ, അവിടെ MLAക്ക് അത്തരത്തിൽ ഒരു ഇന്റൻഷനും ഇല്ല. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ ജനങ്ങളെ സെർവ് ചെയ്യണമെന്നുള്ള ഇന്റൻഷനാണ്. എന്നാൽ AN രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയുടെ സൈൻ എന്ന് പറയുന്ന സംഘടന കേരളത്തിൽ ഉടനീളം ഈ അനന്തു കൃഷ്ണനുമായി ചേർന്ന് നടത്തിയിട്ടുള്ള ഈ പരിപാടിക്കെതിരെ കൃത്യമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകുന്നില്ല, കേസുണ്ടാകുന്നില്ല. നൂറുകണക്കിന് പരാതികളുണ്ടായിട്ടും AN രാധാകൃഷ്ണനെതിരെ ഒരു കേസും ഉണ്ടാകുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഈ AN രാധാകൃഷ്ണനെതിരായിട്ട് പരാതി കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് തന്നെ ഈ പരാതിക്കാരെയും AN രാധാകൃഷ്ണനെയും തമ്മിൽ സെറ്റിൽ ചെയ്യിക്കുകയാണ്. ഒരു പരാതിയും അതല്ലെങ്കിൽ കേസ് എടുക്കാതിരിക്കാനുള്ള പരമാവധി ശ്രമം പോലീസ് തന്നെ നടത്തി കൊടുക്കുന്നു. അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പോലീസിന് കിട്ടിയത് കൊണ്ട് AN രാധാകൃഷ്ണനെ സംരക്ഷിക്കാനുള്ള എല്ലാ നടപടിയുമായിട്ട് കേരള പോലീസ് മുന്നോട്ട് പോവുകയാണ്. വാസ്തവത്തിൽ ഈ AN രാധാകൃഷ്ണന്റെ സൈൻ സംഘടന നടത്തിയത് ഈ ഒരു മണി ചെയിൻ മോഡൽ തട്ടിപ്പ് തന്നെയല്ലേ? സ്വാഭാവികമായിട്ട് അത് ഒരു സാമാന്യ യുക്തിയല്ലേ? ആ മോഡൽ സാമ്പത്തിക ഇടപാടിനെതിരെയല്ലേ കേസെടുക്കേണ്ടത്? ഏതെങ്കിലും ഒരു വ്യക്തിക്ക് സ്കൂട്ടർ കിട്ടിയിട്ടില്ല, അതല്ലെങ്കിൽ പണം നഷ്ടപ്പെട്ടു എന്നുള്ളതിനെതിരെ അല്ല കേസെടുക്കേണ്ടത്. മറിച്ച് രാജ്യം നിരോധിച്ചിട്ടുള്ള മണി ചെയിൻ മോഡൽ സാമ്പത്തിക ഇടപാട്, കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ഇടപാട് എങ്ങനെ നടത്തി, ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തി, ഏത് നിയമ പരിരക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് കോടിക്കണക്കിന് രൂപ ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കാൻ സാധിച്ചത്? ഈ csr fund കിട്ടി എന്ന് പറഞ്ഞിട്ട് അത്തരമൊരു csr fund ലഭിച്ചിട്ടില്ല എന്നുള്ളത് സാമാന്യമായിട്ടുള്ള യുക്തിയാണ്. അപ്പൊ 5000-ലധികം സ്കൂട്ടറുകൾ വിതരണം ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര കോടി രൂപ ഇവർ എവിടെ നിന്ന് ഇൻവെസ്റ്റ് ചെയ്തു ഈ 5000 സ്കൂട്ടർ കൊടുക്കാൻ വേണ്ടിയിട്ട്? സ്വാഭാവികമായിട്ടും 1,20,000 രൂപയുടെ സ്കൂട്ടർ 60,000 രൂപയ്ക്ക് കൊടുക്കണമെങ്കിൽ ബാക്കി 60,000 രൂപ എവിടുന്ന് കണ്ടെത്തി? ഒരു തരത്തിലുള്ള csr fund ലഭിച്ചിട്ടില്ല എന്നിരിക്കെ ഇത്രയും ഭീമമായ സംഖ്യ, കോടിക്കണക്കിന് രൂപ AN രാധാകൃഷ്ണനും അദ്ദേഹത്തിന്റെ സംഘടനയും എവിടുന്ന് കണ്ടെത്തി? ഇതൊക്കെ അന്വേഷണം വിധേയമാക്കണ്ടേ? അപ്പൊ AN രാധാകൃഷ്ണനെ സംരക്ഷിക്കാൻ വേണ്ടി CPM നേതൃത്വം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെട്ടതിന്റെ ഭാഗമായി പോലീസ് ഇക്കാര്യത്തിൽ AN രാധാകൃഷ്ണനെ മാത്രം സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇത് CPM BJP ബാന്ധവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവല്ലേ? കേരളത്തിലെ BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെതിരെ കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പ് കേസിൽ ആരോപണമുയർന്ന് ഈ നിമിഷം വരെ ഒരു കേസെടുക്കാൻ എന്തുകൊണ്ടാണ് കേരളത്തിലെ സർക്കാർ തയ്യാറാവാത്തത്? എന്തുകൊണ്ട് രാധാകൃഷ്ണനെ arrest ചെയ്യുന്നില്ല? ഈ പറയുന്ന അനന്തുകൃഷ്ണനുമായി ഏറ്റവും വ്യക്തമായ ബന്ധമുണ്ടായിരുന്ന രാധാകൃഷ്ണനല്ലേ? AN രാധാകൃഷ്ണന്റെ സാമൂഹ്യ മാധ്യമ പേജ് മാത്രം നോക്കിയാൽ പോരെ? അനന്തുകൃഷ്ണനോടൊപ്പം നടത്തിയിട്ടുള്ള നൂറുകണക്കിന് പരിപാടികളുടെ ഫോട്ടോ കാണാമല്ലോ.
ഒരു പരിപാടിയോ രണ്ട് പരിപാടിയോ അല്ല, നൂറുകണക്കിന് പരിപാടികൾ. അപ്പൊ AN രാധാകൃഷ്ണനെ ഇക്കാര്യത്തിൽ സംരക്ഷിക്കാനുള്ള തീരുമാനം CPM നേതൃത്വവും മുഖ്യമന്ത്രിയും സ്വീകരിച്ചിരിക്കുന്നു. അത് CPM-BJP ബന്ധത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അതിനു പകരം ഈ വിഷയത്തിൽ ഒരു തെറ്റും ചെയ്യാത്ത UDFന്റെ ചില ജനപ്രതിനിധികളെ വലിച്ചഴച്ചുകൊണ്ട് ഈ കേസിൽ എല്ലാവരും തുല്യരാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടക്കുന്നു. ഇതാണ് പ്രതിഷേധാർഹമായിട്ടുള്ളത്.
ശരി, AN രാധാകൃഷ്ണനെ രക്ഷിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്ന വളരെ സീരിയസ് ആയ ഒരു അലിഗേഷൻ മുന്നോട്ട് വെക്കുകയാണങ്ങ്. നന്ദി.